കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതലുള്ള ഭാഗത്തെ അപകട സാധ്യത ഒഴിവാക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. കൊടും വളവ് നിറഞ്ഞ പല ഭാഗത്തും പാതയ്ക്ക് വീതിയില്ലാത്തതാണ് അപകടാവസ്ഥയുണ്ടാക്കുന്നത്.
വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെയാണ് ദേശീയപാതയിൽ നേര്യമംഗലം മുതലുള്ള ഭാഗത്തെ അപകട സാധ്യത ഒഴിവാക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമായത്. മൂന്നാർ മുതലുള്ള ദേശീയപാത വികസനത്തിന് നടപടികളായിരുന്നു. പക്ഷേ ഇതിന്റെ പൂർത്തീകരണത്തിന് ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരും. കൊടും വളവ് നിറഞ്ഞ പല ഭാഗത്തും റോഡിന് വീതിയില്ലാത്തതാണ് അപകട സാധ്യത ഉയർത്തുന്നത്. ഈ ഭാഗങ്ങളിൽ താൽക്കാലികമായെങ്കിലും മുന്നറിയിപ്പ് സംവിധാനമൊരുക്കിയും ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചും അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
അഞ്ഞൂറടി മുതൽ ആയിരം അടി വരെയും കൊക്കയുള്ള സ്ഥലങ്ങളാണ് ഈ ഇടയിലുള്ളത്. അപ്പോൾ ഇവിടെ ഈ റോഡ് ക്യാഷ് വേ ഇത് കെട്ടിയെങ്കിലും പലതും പോയി, കലങ്ങിടിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ അവരെ എൻ എച്ചുകാർ പറയുന്നത് പുതിയ വർക്കുകളൊക്കെ വന്നുകൊണ്ട് അവർക്ക് പണിയാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വന്നെങ്കിൽ താമസമുണ്ട്. നമുക്ക് ഉടനടി ഇത് കെട്ടിക്കൊടുത്ത് എന്തെങ്കിലും സംവിധാനം ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ വലിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടാവും.
സീസൺ ആരംഭിച്ചാൽ ദേശീയപാതയിലൂടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെയും വാഹനങ്ങളുടെയും എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും. അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഇരു ദിശകളിലേക്ക് പരസ്പരം മറികടന്നു പോകാൻ കഴിയില്ല. ഇത് അപകടാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. വഴി പരിചയമില്ലാതെ എത്തുന്നവരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ ഏറെയും. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അപകട സാധ്യത കുറയ്ക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Amrita News, ഇടുക്കി.